അത്യാധുനികമായ സൗകര്യങ്ങളോട് കൂടിയ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. സ്ലീപ്പർ കോച്ചിന്റെ ആദ്യത്തെ മാതൃക കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറക്കിയത്. വന്ദേ ഭാരത് ട്രെയിനുകൾ രാജ്യത്ത് വളരെയധികം ജനപ്രീതി ആർജിക്കുന്ന സമയത്ത് സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറങ്ങാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. എന്തായാലും ഇതിന്റെ പ്രോട്ടോടൈപ്പ് സ്ലീപ്പർ കോച്ചിനുള്ളിലെ ദൃശ്യങ്ങൾ റെയിൽവേ പുറത്തുവിട്ടിരുന്നു. ഏകദേശം പതിനാറ് കോച്ചുകൾ വരെ സ്ലീപ്പർ ട്രെയിനിന് ഉണ്ടാകും. എണ്ണൂറ് കിലോമീറ്റർ മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ നീണ്ട രാത്രി യാത്രകൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലായിരിക്കും ഇതിൽ സീറ്റുകൾ ക്രമീകരിക്കുക. വാതിലുകൾ ഒരു ബട്ടൺ ഞെക്കിയാൽ തുറക്കുന്ന രൂപത്തിലായിരിക്കും. വലിയ തോതിൽ ഓക്സിജൻ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനുള്ള സജ്ജീകരണങ്ങൾ, വൈറസ് പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയൊക്കെ കോച്ചിലുണ്ടാകും. പ്രോട്ടോടൈപ്പ് സ്ലീപ്പർ കോച്ചിന്റെ പരിശോധനയും ടെസ്റ്റിംഗും പൂർത്തിയായ ശേഷമാണ് വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപാദനം തുടങ്ങുക. ഈ വർഷം ഡിസംബറോടെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ സർവീസ് ആരംഭിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് രാജ്യം.